അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, കെ കെ നൗഷാദ് എന്നിവർ തമ്മിൽ നടന്ന സംവാദ വീഡിയോയുടെ അവലോകനം നമ്മൾ പല ഭാഗങ്ങളായിട്ട് അതിൻ്റെ അവലോകനം നടത്തി വരികയാണ്. അതിൻ്റെ ഏഴാമത്തെ പാർട്ടാണത്, ഏഴാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. അത് മുൻകഴിഞ്ഞ വീഡിയോ പറഞ്ഞ വീഡിയോ കൂടെ പറഞ്ഞതുപോലെ പൊതുവായ അവലോകനം അതിലൊരു പാർട്ടായിട്ട് ചെയ്യുകയുണ്ടായി. സ്ത്രീ വിഷയങ്ങളിലാണ് അനിൽ കൊടിത്തോട്ടം പോലുള്ള ഈ അപ്പോളജിസ്റ്റ് അപ്പോളജറ്റിക് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ ക്രിസ്ത്യൻ പാതിരിമാർ അവർ കൂടുതലായിട്ടും ചോദിക്കുന്ന പ്രവാചകൻ്റെ സ്ത്രീകളുമായിട്ടുള്ള ആ ഇടപാട് എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അതിന് മാത്രമായിട്ട് ഒരു വീഡിയോ, സ്ത്രീകളോടുള്ള ഇടപാടിൽ ആരാണ് സൂക്ഷ്മത പുലർത്തിയത്, യേശുവാണോ പ്രവാചകൻ മുഹമ്മദ് നബിയാണോ എന്നുള്ളതിന് ഒരു വീഡിയോയും, പിന്നെ പൊതുവായ പ്രവാചകൻ്റെ സവിശേഷ ഗുണങ്ങൾ എന്നിങ്ങനെ പല ഭാഗങ്ങളായിട്ട് ചെയ്തിട്ട് ഇത് കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് ആറിൽ സൂക്ഷ്മത എന്ന ഒരു കാര്യവും, പാർട്ട് അഞ്ചിൽ ലൗകിക സുഖങ്ങൾ പ്രവാചകൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും, പാർട്ട് നാലിലെ ദൃഢമായ വിശ്വാസം, താൻ പറഞ്ഞ ആ സിദ്ധാന്തത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു എന്നുള്ള ഗുണങ്ങളും നമ്മൾ അക്കമിട്ട് പറയുകയുണ്ടായി. ഇന്ന് പാർട്ട് ഏഴിൽ നമ്മൾ കാണുന്ന ഗുണമെന്ന് പറയുന്നത് സ്വയം മുൻഗണന അവകാശപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇതിനൊറ്റ വാക്ക് എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് വലുതായിട്ടിട്ടത്. അതായത് പറയാൻ ഉദ്ദേശിക്കുന്നതേ ഉള്ളൂ, ഏതൊരാളാണെങ്കിലും ഒരു കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ ഒരു പൊസിഷനിലുള്ള ആൾ, ഒരു രാഷ്ട്രീയ നേതാവട്ടെ, ഒരു മന്ത്രിയാവട്ടെ, അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്റർ ആവട്ടെ, ഒരു ടീച്ചറാവട്ടെ, സമൂഹത്ത് ബഹുമാനമുള്ള ഒരു കളക്ടറോ ആരെങ്കിലും ആവട്ടെ, എല്ലാവർക്കും അവരവരുടെ ഒരു സ്റ്റാറ്റസ് കാണും. അതിനനുസരിച്ചുള്ള റെസ്പെക്റ്റ് മറ്റുള്ളവർ അവർക്ക് കൊടുക്കണമെന്ന് അവരും ആഗ്രഹിക്കും. ആ ജനങ്ങളും ആ ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ രാജ്യത്തെ ഒരു നയമെന്നുള്ള രീതിയിൽ എല്ലാവരും അത് കൊടുക്കാറുമുണ്ട്. ഓരോ രാജ്യത്തും ഓരോ രീതിയിലുള്ള റെസ്പെക്റ്റും അവർക്കുള്ള ആദരവൊക്കെ അങ്ങനെയാണ് കൊടുക്കാറ്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. രാജാക്കന്മാരുടെ കാലമാണ്. രാജാവിന് രാജാവിനെ കാണാൻ പോകണമെങ്കിൽ അതിൻ്റെതായ ചില പ്രക്രിയകളുണ്ട്. എല്ലാവരും പോയി അങ്ങനെ കാണാൻ പറ്റത്തില്ല. കാണുമ്പോൾ കുമ്പിട്ട് കുനിഞ്ഞ് അങ്ങനെയൊക്കെ പോകണം. എന്തെങ്കിലും ആവശ്യം ചോദിക്കാൻ പോവുകയാണെങ്കിൽ പിന്നെ പറയുക വേണ്ട. ഇപ്പം ഇത് പറയുമ്പോഴാണ് ഈ അടുത്ത കണ്ട ഒരു വീഡിയോ ഓർമ്മ വരുന്നത്. സുരേഷ് ഗോപി ഒരു കർദിനാളിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു അഭിനയിച്ച് കുനിഞ്ഞിങ്ങനെ പോകുന്ന കണക്കൊരു വീഡിയോ, ട്രോൾ വീഡിയോ ആണ്. ഇതെന്ത് ജീവി എന്ന് പറഞ്ഞാണ് ട്രോൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം അങ്ങനെയുള്ള ഒരു കർദിനാൾ എന്ന് പറഞ്ഞാൽ വോട്ടിന് വേണ്ടിയിട്ടാണ്, നാല് വോട്ട് കിട്ടും, ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടും എന്ന് വെച്ചിട്ടാണ് അഭിനയിച്ചിട്ടാണ് പോകുന്നത്. അല്ലാതെ മനസ്സിലുള്ള റെസ്പെക്റ്റോ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല. എന്നാലും ലോകത്ത് ലോകത്തിൻ്റെ ആ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ഒരു എന്തെങ്കിലും ഒരു സമുദായ നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഒരു കളക്ടർ, ആരാണെങ്കിലും അവരെ കാണുമ്പോൾ അവരോട് സമീപിക്കുന്ന രീതിയും അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റും ഒക്കെ കാണാം. അത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യവും വരും. അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. ആ ആ അവർക്ക് കൊടുക്കേണ്ട ഡ്യൂ റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ അവർക്കത് ഡൈജസ്റ്റ് ചെയ്തില്ല, അത് സഹിക്കാൻ പറ്റത്തില്ല. അത് എന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ വാർത്തകൾക്കപ്പെട്ടിരിക്കുന്നത്, അതങ്ങനെയാണ് ഉള്ളത് എന്നാണ് ആദ്യകാലം മുതലേ അങ്ങനെ തന്നെയാണ് ഒരു സമുദായ നേതാവ് എല്ലാത്തിനും. അതാണ് ഇന്നത്തെ സ്റ്റാൻഡേർഡ്. അപ്പം ലോകം മൊത്തവും ഇങ്ങനെയാണ്. ഒരു ചക്രവർത്തി അല്ലെങ്കിൽ ഒരു രാജാവ്, ഒരു സാധാ കൗൺസിലർ, ആരോ ആവട്ടെ, എല്ലാവർക്കും അവരവരുടെ രീതിയിൽ ആ റെസ്പെക്റ്റും കാര്യങ്ങളും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രവാചകനും ഒരു വലിയ രാഷ്ട്രത്തിന്റെ ചക്രവർത്തിയായിരുന്നു, പ്ലസ് പ്രവാചകൻ, രണ്ട് സ്റ്റാറ്റസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രവാചകൻ എന്നുള്ള ആത്മീയ നേതാവ്, എല്ലാ മുസ്ലിങ്ങളുടെയും ആത്മീയ നേതാവ് എന്നുള്ള ആ ഒരു പദവിയും ഭരണാധികാരി, അറേബ്യയുടെ ഭരണാധികാരി എന്ന പദവിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഇത് ചരിത്രത്തിൽ ഒരാൾക്കും ഇതിനൊക്കെ ഉണ്ടായിട്ടില്ല. ഈ രണ്ട് സ്റ്റേറ്റ് അങ്ങ് അറ്റത്തെ ഏറ്റവും കൂടിയ പദവികൾ അലങ്കരിച്ചിരുന്ന പ്രവാചകൻ അദ്ദേഹം ഇതിനെങ്ങനെ കണ്ടിരുന്നു, മറ്റുള്ള ആൾക്കാർ അദ്ദേഹത്തെ എങ്ങനെ കാണണമെന്ന് കണ്ടിരുന്നു, മറ്റുള്ള ആൾക്കാരോട് അങ്ങനെ പെരുമാറിയത് എങ്ങനെ, അദ്ദേഹം അതിന് റെസ്പോണ്ട് ചെയ്തത് എങ്ങനെ എന്നുള്ള ഒരു മൂന്നാല് സംഭവങ്ങളാണ് നമ്മളിതിനകത്ത് കാണുന്നത്. അതാണ് സ്വയം മുൻഗണന അവകാശപ്പെട്ടില്ല എന്നുള്ള ഒരു തലക്കെട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇംഗ്ലീഷിൽ അടുത്ത് പറയുകയാണെങ്കിൽ അൾട്രിയിസ്റ്റിക് എന്നുള്ളൊരു വാക്ക് വേണമെങ്കിൽ പറയാം. അൾട്രിയിസ്റ്റിക്, അത് പരോപകാരി എന്നുള്ള രീതിയിലാണ് അതിന് അർത്ഥം വരുന്നത്. നമ്മൾ ആ അർത്ഥത്തിൽ പരോപ പരോപകാരം എന്നുള്ളതല്ല, ഈ റെസ്പെക്റ്റിൽ മാത്രം തനിക്ക് കൊടുക്കേണ്ട, തനിക്ക് ഒരു ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കിട്ടേണ്ട ആ റെസ്പെക്റ്റ് അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് അത് പ്രവാചകൻ പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ അത് കിട്ടാത്ത സ്ഥലത്ത് അദ്ദേഹം എങ്ങനെ പെരുമാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സബ്ജക്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കണമെങ്കിൽ ഒരു സംഭവം, നമ്മൾ ഹിജ്റത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, എല്ലാവർക്കും അറിയാം. മക്കയിൽ നിന്നും മദീനയിലേക്ക് അദ്ദേഹം ഹിജ്റത്ത് ചെയ്തു. അദ്ദേഹത്തെ ജീവന് തന്നെ ഒരു ഭീഷണിയെ ഉയർത്തിയപ്പോൾ കൊല്ലുമെന്ന സ്റ്റേജ് വന്നപ്പോൾ ഇസ്ലാം അവിടെ പറയാൻ പറ്റത്തില്ല, അവർ പറയാൻ സമ്മതിക്കത്തില്ല എന്നുള്ള സ്റ്റേജ് വരുമ്പോഴത്തേക്ക് അബൂബക്കറിൻ്റെ കൂടെയാണ് ഹിജ്റത്ത് ചെയ്ത് മദീനയിൽ വരുന്നത്. അപ്പോൾ മദീന ആൾ മദീനയിലെ ചില ആളുകൾ പ്രവാചകനെ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് വരിക, താങ്കളെ ഞങ്ങൾ സംരക്ഷിക്കാം, താങ്കൾക്ക് അവിടെ നിൽക്കാം, ഇസ്ലാം പ്രചരിപ്പിക്കാം എന്നുള്ള ഒരു ക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ യാത്രയെല്ലാം കഴിഞ്ഞ് അവസാന സമയത്ത് അവിടെ മദീനയിൽ എത്തി. എത്തുമ്പോഴത്തേക്ക് അവർ വളരെ ആകാംക്ഷയായി ആകാംക്ഷഭരിതരായ ആൾക്കാർ കാത്തിരിക്കുകയാണ് ദിവസങ്ങളോളം. എപ്പോൾ വരും പറയാം, ഇന്നത്തെ പോലെ കറക്റ്റ് യാത്രാ സമയം വെച്ച് എന്ത് സമയം വരുമെന്ന് പറയാനില്ല. ഒന്നാമത് ശത്രുക്കൾ പിന്തുടർന്ന് വരുന്നുണ്ട്, അവരിൽ നിന്നും രക്ഷ നേടിക്കുന്ന റൂട്ടൊക്കെ മാറി മാറി അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഡെയിലി വരും നിൽക്കും, ആ പ്രവാചകൻ്റെ എത്തിയോ, ആരൊക്കെ വരുന്നു അറിയാൻ വയ്യ, പ്രവാചകൻ എത്തുന്നു, അവിടെ പുറപ്പെട്ടു എന്നുള്ള ന്യൂസ് അവർക്കറിയാം. അപ്പോൾ ഡെയിലി വന്ന് നോക്കും, വെയിലാകുമ്പോഴത്തേക്ക് തിരിച്ചു പോകും. ഇങ്ങനെ വന്ന് വന്ന് ഒരു ദിവസം ഒരു യഹൂദൻ അവരുടെ കോട്ട, അവർ കോട്ട കെട്ടി ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു യഹൂദന്മാർ. കോട്ടയുടെ മുകളിൽ നിന്നിട്ട് വന്നിട്ട് പറഞ്ഞത് ആ പ്രവാചകൻ എത്തി എന്നുള്ളത് ന്യൂസ് വരുമ്പോൾ ആൾക്കാരെല്ലാം ഓടി വരും. അപ്പം പ്രവാചകനും അബൂബക്കറും ഉണ്ട്, രണ്ടുപേരും ഇങ്ങനെ വന്ന് ആ സ്ഥലത്ത് വന്ന് ലാസ്റ്റ് ആ സ്ഥലത്ത് എത്തുകയാണ് മദീനയിൽ. എത്തുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ചുറ്റി ഓടി വന്ന് ഇവരെ സ്വീകരിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ വന്നുകൊണ്ട് തന്നെ വലത് സൈഡിൽ അവിടെ സൈഡിൽ അങ്ങ് ഇരുന്നു. അബൂബക്കർ നിന്നിട്ട് വരുന്നവരെല്ലാം അവരെ ആശ്ലേഷിക്കുമ്പോൾ ഓക്കെ സേക്കാൻ കൊടുത്ത അവരോട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ ഇതില് പ്രവാചകൻ ആരാണെന്നറിയാത്ത കുറെ അൻസാരികളുണ്ടായിരുന്നു. അവർ വിചാരിച്ച് അബൂബക്കർ അല്ലേ പ്രവാചകനെന്ന് ആ അങ്ങനെ വിചാരിച്ചിട്ട് അദ്ദേഹത്തെ പോയി ആശ്ലേഷിക്കാനും അദ്ദേഹത്തെ ബഹുമാനിക്കാനും അങ്ങനെയുള്ള അവർ ആ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. പ്രവാചകൻ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല, സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. ഇത് ഞാനാണല്ലോ പ്രവാചകൻ, എന്നെ എനിക്ക് തരേണ്ട റെസ്പെക്ട് ആ സ്നേഹമെല്ലാം അവിടെ അബൂബക്കറിന് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും രീതിക്ക് എഴുന്നേറ്റ് ഇങ്ങോട്ട് വാ ഞാനാണെന്ന് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, മിണ്ടാതെ ഇരിക്കുകയാണ്. പിന്നെ പ്രവാചകന്റെ പുറത്ത് വെയിൽ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അബൂബക്കർ കൊണ്ട് ഒരു ഷീറ്റ് കൊണ്ട് മറയ്ക്കുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് അവർക്ക് അറിയുന്നത് ഇത് പ്രവാചകനാണ്, ഇതാണ് പ്രവാചകൻ എന്നുള്ളത്. അപ്പം തന്നെ ഒരിക്കലും മുന്നത്തിൽ ഞാൻ പ്രവാചകനാണെന്ന് ഉടനെ ഇത് മനസ്സിലാക്കി ഒരു സ്റ്റാറ്റസ് ആയിട്ട് അതങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അത് ദൈവം എനിക്ക് തന്ന ഒരു ദൗത്യം, അത് പെർഫെക്റ്റ് ആയിട്ട് തീർക്കണം. തന്നെ ഇവിടെ മുൻനിർത്തുന്നോ തന്നെ ആൾക്കാർ ബഹുമാനിക്കുന്നോ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് ഒന്നാമത്തെ സംഭവം. ഇത് കാണുന്ന നിങ്ങൾക്ക് ബുഹാരിയിൽ three nine zero six Bukhari three nine zero six സംഭവം കാണാം. പിന്നെ അദ്ദേഹം മദീനയിൽ നിന്നിട്ട് അവിടുത്തെ ഭരണാധികാരിയായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഗ്രാമവാസികൾ പല സമയത്തും അദ്ദേഹത്തിൻ്റെ അടുത്ത് പല ആവശ്യങ്ങൾ ചോദിച്ചു വരും. അതുപോലെ കടം മേടിക്കുന്നതിനകത്ത് ഒരു ഇതുണ്ട്. ആരെങ്കിലും ഒരു ആളുകൾ ആരെങ്കിലും പാവപ്പെട്ട ഒരു എന്തെങ്കിലും സാധനം ചോദിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടകം വേണം, അല്ലെങ്കിൽ എനിക്ക് ഈന്തപ്പഴം വേണം, എത്ര സമയം ഞാനൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്നത് ചോദിച്ചു വരുമ്പോഴത്തേക്ക് ആ സമയത്ത് ചിലപ്പം ഖജനാവിൽ കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഉള്ള ആളുകളുടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കും. നിങ്ങൾ കൊടുക്ക്, ഞാൻ പിന്നെ നിങ്ങൾക്ക് തരാം, ഖജനാവ് നമ്മുടെ ഖജനാവിൽ ഇത് വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം എന്നുള്ള ഒരു ഇതിനകത്ത് കടം പിടിച്ച് മറ്റുള്ളവർ കൊടുക്കാനായിട്ട്, സ്വന്തത്തിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർ കൊടുക്കാനായിട്ട് കടം മേടിക്കും. അങ്ങനെ ഒരു ഗ്രാമവാസിയുടെ നിന്ന് കടം മേടിച്ചിരുന്നു. അതായത് കുറച്ച് കാരക്ക, എത്ര ഒരു കൊട്ട, രണ്ട് കൊട്ട മൂന്ന് കൊട്ട കുറച്ച് കാരക്ക മേടിച്ചിരുന്നു. ഈ ഗ്രാമവാസികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരത്ര സംസ്കാര സമ്പന്നരല്ലായിരുന്നു. പിന്നെ ഇസ്ലാം വന്നിട്ട് അവരെ മാറ്റിയെടുത്തു, അത് വേറെ. പൊതുവെ ഗ്രാമത്തിൽ നിന്നുള്ള ആൾക്കാർ ചില റഫ് ആൻഡ് ടഫായിട്ടാണ് അവരുടെ പെരുമാറ്റങ്ങളെല്ലാം ഉണ്ടാവുക. ഇപ്പോൾ പ്രവാചകൻ ഭരണാധികാരിയാണ്, ഒരു പ്രവാചകനാണ്, ഈ ബൈത്തുൽ മാലും ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു ഗ്രാമവാസിയുടെ നിന്ന് ഈന്തപ്പഴം പ്രവാചകൻ കടം വാങ്ങിച്ചിരുന്നു. അപ്പം സഹാബാക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ആ ഗ്രാമവാസി വരികയാണ്. വന്നിട്ട് വളരെ ഹാർഷായിട്ട് പ്രവാചകൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, തന്ന കടം എന്ത് ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നു, നിങ്ങൾ തരുന്നില്ലല്ലോ എന്നുള്ള അങ്ങനെ രീതിയിൽ കുറച്ച് വളരെ ഹാർഷായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് കൂടെയുള്ള സഹാബാക്കൾക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അദ്ദേഹത്തെ ആ അയാളെ ആക്രമിക്കാനോ അവരെ അടിക്കാനോ അങ്ങനെ മോശമായിട്ട് സംസാരിക്കാനോ തുടങ്ങി അവരുടെ. അപ്പോൾ അയാൾ നിർത്താൻ പറഞ്ഞു, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കേണ്ടിയിരുന്നത്? ഒരാൾ അയാളുടെ അവകാശം ചോദിക്കുന്നു. ആരാണോ അയാളുടെ അവകാശം ചോദിച്ചത് അവർ അയാളെ സപ്പോർട്ട് ചെയ്യാതെ നിങ്ങൾ എന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? അയാൾ കറക്റ്റല്ലേ ചോദിക്കുന്നത്, അയാൾ കടം കൊടുത്താൽ അയാൾ ചോദിക്കുന്നു. അപ്പോൾ അയാൾക്ക് വേണ്ടി വാദിക്കുന്നത് അല്ലാതെ എന്നെ അയാൾ ഹാർഷായിട്ട് ചോദിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി വാദിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു സഹാബി സ്ത്രീയോട് വനിതയോട് ചോദിക്കും, കൊടുക്കാനുണ്ടോ, ഇത്രയും ഉണ്ടോ, ഞാൻ ഞങ്ങൾ എൻ്റെ എൻ്റെ ഖജനാവിൽ വന്നതുകൊണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തുണ്ട് അത്രയും ഖജനാവുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കൊടുത്ത് കുറച്ച് കൂടുതലും കൊടുത്ത് ആഹാരവും കൊടുക്കും. ആ ഹാർഷായിട്ട് സംസാരിച്ച ആൾക്ക് ആഹാരം കൊടുക്കും, കൊടുത്തിട്ട് അയക്കും. അപ്പോൾ പറഞ്ഞിട്ട് പോകും, ആ എന്താണ് ഗ്രാമവാസി എനിക്ക് തരേണ്ട രീതിയിൽ താങ്കൾ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് തന്നിട്ട് പോകും. എന്നിട്ടൊരു വാക്കും കൂടെ പറയും, ഏതൊരു സമുദായത്തിലാണോ ഈ ബലഹീനർക്ക് അവരുടെ അവകാശം ലഭിക്കുന്നില്ലയോ ആ സമുദായം പാപത്തിൽ നിന്നും മോചനം നേടുന്നില്ല എന്നുള്ളൊരു വാക്ക് അവസാനം പറയുന്നത്. അപ്പോൾ ബലഹീനർക്ക് അവകാശങ്ങൾ കിട്ടണം. ഇന്ന് നമ്മുടെ നാട്ടിലും പല സ്ഥലങ്ങളിലും ആ ഒരു രാഷ്ട്രത്തിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് തന്നെ താഴേക്കിടയിലുള്ള ആൾക്കാർ, ബലഹീനർ, അവർക്ക് എന്താണ് ഇതുള്ള അന്തസ്, അധികാരം അങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കുക, അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തുക, അവരുടെ സ്വരം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ലോകത്ത് നടക്കുന്ന ഒരു ഫിഫ്റ്റി പെർസെന്റ് പ്രശ്നത്തിന് മെയിൻ കാരണം. അതായിരിക്കും നക്സൽ വരാനും അവിടെ അവിടെ ഉണ്ടാകുന്ന ഈ ടെററിസവും ഇതൊക്കെ പൊങ്ങി വരാനുള്ള കാരണം മെയിൻ തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ബലഹീനരുടെ സ്വരം അടിച്ചമർത്തുക, അവരെ നോക്കാതിരിക്കുക, അവർക്ക് പകരം ശക്തരായ ഇൻഫ്ലുവൻഷ്യലായ സ്വാധീനമുള്ള ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കുക. ഇതാണ് പ്രശ്നം. അത് കറക്റ്റായിട്ട് ഇവിടെ നോട്ട് ചെയ്ത് പറയുന്നുണ്ട്. തനിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് പ്രവാചകൻ സഹാബാക്കൾ. അതവിടെ അതൊന്നും അല്ല, തെറ്റ് എനിക്ക് വേണ്ടി തെറ്റ് തെറ്റ് തന്നെയാണ്. അവൻ അവകാശമുള്ളവരാണ്, അവന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. അതിന് ഉപദേശം കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും ആ പാവങ്ങളെ മാറ്റപ്പെടുകയില്ല. കണ്ടോ, ഒരു പ്രവാചകൻ, നമ്മൾ സാധാരണ എന്ത് വിചാരിക്കും, ഒരു പ്രവാചകൻ, ഞാനൊരു പ്രവാചകൻ ഞാൻ കടം മേടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇത്രയ്ക്ക് ഹാർഷാണോ ചോദിക്കുന്നത്, ചോദിക്കാനൊരു മര്യാദയില്ലേ, എനിക്ക് അറിയത്തില്ലേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ റെസ്പോണ്ട് ചെയ്യുക ബാക്കിയുള്ളവരും. ഇത് അതല്ല, ആ നീതി അല്ലെങ്കിൽ ന്യായം എന്താണ് അവിടെ കറക്റ്റ് അത് സംസാരിക്കും. തനിക്കെതിരാണെങ്കിലും ശരി, ഞാൻ കൊടുക്കണമായിരുന്നു, ഞാൻ കൊടുത്തില്ല, അതിന് ചോദിക്കുന്ന റൈറ്റ് ഉണ്ട്, ആ റൈറ്റ് സംരക്ഷിക്കപ്പെടണം. അവൻ ഒരു വീക്ക് സെക്ഷനാണ്, ഞാൻ അധികാരമുള്ള ആളാണ്, അവന് അധികാരമില്ല, അതുകൊണ്ട് അവന് എന്തെങ്കിലും പറഞ്ഞ് അടിച്ചിരുത്തുകയല്ല ചെയ്യേണ്ടത്. ബലഹീനരായ ആളുകളുടെ അവകാശം സംരക്ഷിക്കപ്പെടണം, അതാണ് അവിടെ പോയിന്റ്. അത് സഹാബാക്കളോട് പറയുന്നത്. ആ ചോദിച്ച ആശയോട് ചോദിച്ച ആൾക്കാർക്ക് ആഹാരവും കൊടുത്ത് കുറച്ച് കൂടുതലും കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ച് വിട്ട് ആ സഹാബാക്കൾക്ക് വേണ്ടി അവ എന്താ ഉപദേശവും കൊടുത്തു. ഇങ്ങനെയൊക്കെ നിങ്ങൾ ലീഡറിനെ കാണിക്കുക. നിങ്ങൾ ചുമ്മാ പത്ത് ഗുണം പറ പത്ത് ഗുണം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ എന്ത് ഗുണത്തിലാണ് ഇത് പറയേണ്ടത്? ഇപ്പം എത്ര ഗുണങ്ങൾ ഈ ഒരെണ്ണത്തിനകത്ത് തന്നെ അറിയാൻ പറ്റും. ചെയ്ത് കാണിക്കാൻ ഇത്രയും നമ്മൾ പറഞ്ഞു തരുന്നതെല്ലാം ചെയ്ത് കാണിച്ച ഗുണങ്ങളാണ്, ഉപദേശമല്ല. പ്രവാചകന് നേരെ നടന്ന ഇൻസിഡന്റ്, അദ്ദേഹത്തെ ഹാർഷായിട്ട് സംസാരിച്ച ഇൻസിഡന്റിൽ അദ്ദേഹം എങ്ങനെ പെരുമാറി എന്നുള്ളതാണ്. അങ്ങനെ മാത്രമേ എടുത്തുള്ളൂ, ഉപദേശം എടുത്തിട്ടില്ല ഇതുവരെ. ഇൻഷാല്ലാ അടുത്തതിനകത്ത് സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉപദേശങ്ങളും കൊണ്ടുവരും. പക്ഷേ ഇത് നിങ്ങൾ നോക്കുക, ഇത് ഇത് ഇങ്ങനെ ഒരാളെ നിങ്ങൾ കാണിക്കുക. ഒരു ചക്രവർത്തിയായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തോന്നിയ ദിവസം പറയാൻ പറ്റുമോ? അവകാശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അവകാശം ഇല്ലാത്ത സമയത്ത് ചോദിക്കുമ്പോഴും ഉണ്ടാതിരിക്കുന്നുണ്ട്. ഇതിന്റെ റെഫറൻസ് ബുഖാരി സോറി ഇബ്നു മാജായിൽ ടു ഫോർ ടു സിക്സ് അതിനകത്താണ് ഈ സംഭവം. സമാനമായ മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്, അത് ബുഖാരിയിൽ ടു ത്രീ സീറോ സിക്സിൽ. അതൊരു ഒട്ടകം, ഇതുപോലെ ഒരു ഒട്ടകം ഇതുമാതിരി ഒരു ഗ്രാമവാസിയുടെ നിന്ന് കടം മേടിച്ചിരുന്നു. അതും വേറെ കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും ഒന്ന് ചോദിക്കും, എനിക്ക് ഒട്ടകം വേണം, ഞാൻ സ്ഥലത്ത് പോകണം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോഴേ ആരുടെ തൊണ്ട് അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ വരുമ്പോൾ കൊടുക്കും. അങ്ങനെ ഒരു ഗ്രാമവാസിയുടെ നിന്ന് ഒരു ഒട്ടകം കടം മേടിച്ചിരുന്നു പ്രവാചകൻ. ഇതെല്ലാം പബ്ലിക് പർപ്പസിന് വേണ്ടി, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പം അതും ഇങ്ങനെ കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് അയാൾ വന്നിട്ട് വളരെ മോശമായിട്ട് ചോദിച്ച് തന്ന് തെറ്റായി പോയല്ലോ, അങ്ങനെ അങ്ങനെ രീതിയിൽ എനിക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ സഹാബാക്കൾ അയാളെ ഉപദ്രവിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് പറയും, നിർത്തുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും. പോയി നോക്കാൻ പറയും. ബൈത്തുൽ മാലിൽ ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഒട്ടകം, ഒരു അഞ്ച് വയസ്സ് ഒട്ടകമാണെങ്കിൽ അപ്പോൾ വില വ്യത്യാസം കാണുമല്ലോ, അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സ്, അപ്പോൾ ഒട്ടകത്തിൻ്റെ വയസ്സ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ മൂല്യത്തിന് വ്യത്യാസം വരും. അപ്പം ഉദാഹരണത്തിന് അഞ്ച് വയസ്സുള്ള ഒട്ടകമാണ് അദ്ദേഹം കടം തന്നിരുന്നെങ്കിൽ അങ്ങനെയുള്ള ഒട്ടകം ഉണ്ടോ എന്ന് നോക്കാൻ പറയും ബൈത്തുൽ മാലിൽ. അപ്പം സഹാബാക്കൾ പോയി നോക്കിയിട്ടെന്ന് പറയും, ഇല്ല, അഞ്ച് വയസ്സ് കറക്റ്റ് അഞ്ച് വയസ്സുള്ളതില്ല, പക്ഷെ കുറച്ച് കൂടുതലുള്ളതേ ഉള്ളൂ, ഒരു ആറ് വയസ്സോ ആറ് വയസ്സോ അങ്ങനെയുള്ള കൂടിയ മൂല്യമുള്ള ഒട്ടകമേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൊടുക്കാൻ പറയും. ആൾക്ക് ആ മൂല്യം കൂടിയതാണെങ്കിലും കൊടുക്കാൻ പറയും. എന്നിട്ട് അത് സന്തോഷമായിട്ട് വാങ്ങിച്ചിട്ട് പോകും. എന്നിട്ട് പറയും, കടം കടം വളരെ ഭംഗിയായ രീതിയിൽ തിരിച്ചു കൊടുക്കുക, അതൊരു നല്ല പ്രാക്ടീസാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്നതിന് ശ്രമിക്കുക എന്ന് പറയും. കടം മേടിച്ച് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഒരാളുടെ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു, പലിശ ഇസ്ലാമിലില്ല, അപ്പം ഞാൻ കൊടുക്കുമ്പോൾ ഒരു എൻ്റെ കൈ എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ രൂപ പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ ഞാൻ എക്സ്ട്രാ ആയിട്ടിട്ട് കൊടുക്കുന്നു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അത് ഭംഗിയായ രീതിയിൽ കടം തിരിച്ചു കൊടുക്കുക എന്നുള്ള കൺസെപ്റ്റ്, ആ റൂൾ വരുന്നത് ഈ ഹദീസിൽ നിന്നാണ്. അത് അങ്ങനെ കൊടുക്കാം, അത് നമ്മൾ പലിശയായിട്ട് കൂട്ടത്തില്ല, അത് നമ്മളായിട്ട് കൊടുക്കുന്നത്. അത് അദ്ദേഹം ചോദിച്ചിട്ടല്ല, നമ്മളായിട്ട് സന്തോഷിപ്പിച്ച് കൊടുക്കുക. ഒരു മനസ്സന്തപ്പം വാങ്ങിക്കുന്ന ആൾക്കും സന്തോഷം, കൊടുക്കുന്ന ആൾക്കും നമ്മൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായാലും നമുക്ക് തന്ന് സഹായിച്ചു. അപ്പം നമ്മളത് ഒരു എക്സ്ട്രാ ഒരു അഫെക്ഷന് വേണ്ടിയിട്ട്, ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞു നല്ല രീതിയിൽ നിങ്ങൾ കടം കൊടുക്കുക എന്നുള്ളത്. അപ്പം ഇത്രയും മോശമായിട്ട് സംസാരിച്ചിട്ടും ആഹാ അത്ര മോശമാണ്, ഇന്നില്ല നീ പോയിട്ട് പിന്നെ വാ, അഞ്ച് വയസ്സ് ഓട്ടം വരുമ്പോൾ ഞാൻ തരാം. സാധാരണ നമ്മൾ റെസ്പോൺസ് അങ്ങനെയാണ് വിചാരിക്കുക സാധാരണ ആൾക്കാർ. അതും കുറച്ച് പദവിയുള്ളതാണെങ്കിൽ ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഇപ്പം നോക്കിയാൽ എന്തെല്ലാം ചെയ്യാം, അവൻ എന്തെല്ലാം ദ്രോഹിക്കാവോ, ഒരു ഒരു മാനേജറോ ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. കമ്പനിയിൽ മാനേജർ, ആ മാനേജറിനെ എതിർ സംസാരിച്ച് നോക്കുക. അവനെ പിന്തുടർന്ന് അവൻ്റെ ഇല്ലാതാക്കി, അവനെ ലെറ്റർ എഴുതി, അവനെ മോശപ്പെടുത്തി, എവിടെയെങ്കിലും ഇട്ട് അവനെ പിടിക്കാനായിട്ട് നോക്കിയിരുന്ന് അവൻ്റെ ജീവിതം ഇല്ലാതാക്കും, അവൻ്റെ കരിയർ ഇല്ലാതാക്കും. അതാണ് സാധാരണ മനുഷ്യർ ചെയ്യുന്നത്. ഇതല്ല, അവനെ സന്തോഷിപ്പിച്ച് വിടുകയാണ്, എക്സ്ട്രാ എടുത്തോണ്ട് പോകുന്നു പറഞ്ഞിട്ട്. ഇത് ബുഹാരി ടു ത്രീ സീറോ സിക്സിൽ കാണാം. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ച് അദ്ദേഹം തന്നെ കാണിച്ചിരുന്നില്ല. ഒരു കൂട്ടത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം വെളിയിൽ നിന്ന് വരുന്ന അറിയാത്ത ആൾക്കാർ, വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർ നോക്കി കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾ മുഹമ്മദ് എന്നാണ് ചോദിക്കുക. അപ്പം തന്നെ ഒരിക്കലും വേർതിരിച്ച്, അത് ബുഹാരി സിക്സ്റ്റി ത്രീ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ബുഹാരി സിക്സ്റ്റി ത്രീ ഹദീസിലുണ്ട്. അപ്പം ഒരു പ്രവാചകൻ എന്നുള്ള തന്നെ മുൻനിർത്തി ഒരു കാര്യത്തും ചെയ്തില്ല. പക്ഷേ ഐഡിയോളജിയിൽ സ്ട്രോങ് ആയിരുന്നു. ഐഡിയോളജി പറഞ്ഞാൽ മാത്രം മുഖം ചുമക്കും. ഞാൻ പറഞ്ഞു നേരത്തെ, ഒരു ഉന്നതകുല സ്ത്രീ മോഷ്ടിച്ചപ്പോൾ അതിന് റെക്കമെൻഡ് ചെയ്യാൻ വന്നു, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പോലെ, അപ്പം മുഖം ചുമന്നു. ആ അള്ളാഹുവിന്റെ നിയമത്തിൽ ആ റൂളിനനുസരിച്ച് ഇൻജസ്റ്റിസ്, നീതിയില്ലായ്മ, ഇതിൽ കൈവച്ചാൽ ദേഷ്യം വരും. അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. എന്താ മര്യാദ കൊടുത്താലും ശരി, റെസ്പെക്ട് കൊടുത്തില്ലെങ്കിലും ശരി, എത്ര ഹാർഷായിട്ട് സംസാരം സംസാരിച്ചാലും ശരി, പിടിച്ച് പിടിച്ച് വലിച്ചാലും ശരി, അതിലൊന്നും ഒരു റെസ്പോൺസ്, സാധാ മനുഷ്യനെ പോലെ പെരുമാറും. ഐഡിയോളജിയിൽ കൈവച്ചാൽ അത് ദേഷ്യം വരും. അള്ളാഹുവിനെ പങ്കുചേർക്കുന്ന വിഷയത്തിലാണെങ്കിലും ശരി, നീതിയുടെ വിഷയത്തിലാണെങ്കിലും ശരി, വേറെ ഇനി ഏതാണെങ്കിലും ശരി. നമ്മുടെ ഹസൻ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞു, ഒരു സക്കാത്ത് പാടില്ല എന്ന് ഹറാമാന്നുള്ള ആ കേസിൽ ഒരു കാരക്കകത്ത് വായിലിട്ട് ഓടിച്ചെന്ന് ഇടുകയാണ്. അതിൽ സ്ട്രിക്റ്റ് ആയിരിക്കും. ഐഡിയോളജിയിൽ ആ പറഞ്ഞ ആ സിദ്ധാന്തത്തിൽ സ്ട്രിക്റ്റ് ആയിരിക്കും. തനിക്ക് ആ ബഹുമാനം തരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും യാതൊരു ഇതില്ല. ഇങ്ങനെ ഒരാളെ കാണിക്കും. നിങ്ങൾ ഗുണം ഗുണം പറ ഗുണം പറ എന്ന് പറഞ്ഞാൽ എന്ത് ഗുണം പറയാ, ദയ എന്ന് പറയാനോ അല്ലെങ്കിൽ എന്ത് ഇതിനൊക്കെ എന്ത് പറഞ്ഞ് ഏത് ഒരു വാക്കിൽ പറയാൻ പറ്റുമോ ഈ ഗുണങ്ങളൊക്കെ? ദയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദയ കാണിക്കുന്ന ഒരുപാട് പേരെ കാണിക്കും. ഇത് അങ്ങനത്തെ സംഭവം അല്ലല്ലോ ഇത്. ഐഡിയോളജിയിൽ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ സംഭവം പറഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ എത്രത്തോളം ഐഡിയോളജിയിൽ സ്ട്രോങ് ആയിരുന്നു. തന്നെ മുൻനിർത്തിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയേണ്ടത്? ആ സംഭവം പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്താലേ മനസ്സിലാകത്തുള്ളൂ. ഓരോ സംഭവത്തിലും ഇത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഹദീസ് വായിച്ചാൽ ഒരുപാട് കിട്ടും. ഇത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് ഇത് ഇസ്ലാമിനുള്ള വെറുപ്പ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് തൽക്കാലത്തേക്ക് ആൾക്കാരുടെ മനസ്സിൽ ഇതൊരു തെറ്റായ ഒരു ചിത്രം കൊടുക്കണം, ഇതിനകത്തൊന്നുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അത് നടക്കത്തില്ല. ഇതിനൊക്കെ ഇതിന്റെ അവസാനം പറയാം, പണ്ടേ മുസ്ലിം അല്ലാത്ത ആളുകൾ ഇവർക്ക് മറുപടി കൊടുക്കുന്ന പോലെ കൊടുത്തിട്ടുണ്ട്. തോമസ് കാർലൈൽ പോലുള്ള ബ്രിട്ടീഷ് ഹിസ്റ്റോറിയനും എസേയിസ്റ്റുമായ വലിയ വലിയ ആൾക്കാർ പ്രവാചകന്റെ ജീവിതം സ്റ്റഡി ചെയ്തിട്ട് അവർ പറഞ്ഞതൊക്കെ ഇന്ന് കൊടിത്തോട്ടത്തിന് കൊടുക്കുന്ന മറുപടി പോലെ ഒരു ലൈനിൽ അങ്ങനെ ഈ പത്ത് ഗുണം ഒറ്റ ലൈനിൽ പറയും, പത്തിൽ കൂടുതൽ ഗുണം അങ്ങനെ ഒറ്റ ലൈനിൽ പറയും. ആ ഒരു ലൈൻ മതി ആക്ച്വലി കൊടിത്തോട്ടത്തിന് പറയാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കാര്യം പറയാം. തോമസ് കാർലൈൽ പറഞ്ഞത്, അദ്ദേഹം ആ, ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ചൊക്കെ മൂന്ന് വോളിയമുള്ള ബുക്കുകളൊക്കെ എഴുതിയ ആളാണ് അദ്ദേഹം. അതൊരു വിശ്വാസം ഈ ഒരു ഹീറോ ഹീറോയെ ചുറ്റിപ്പറ്റിയായിരിക്കും ഏഹ്, ഈ നമ്മുടെ ഹിസ്റ്ററിയിൽ പല പല കാര്യം എന്താണ് ഒരു ടേണിംഗ് പോയിന്റ് നടന്നിരിക്കുന്നത്. ഒരു ഒരു ദൈവമായിട്ട് അയക്കുന്ന ഒരാളായിരിക്കും, അദ്ദേഹത്തെ ബേസ് ചെയ്തായിരിക്കും ഈ സമുദായം തന്നെ മാറുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹീറോ ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന ഒരു സീരീസ് അതിന് കുറേ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ഒരു ബിഷപ്പിനെ, ഒരു പോയറ്റിനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അവരെ കുറിച്ച് ലെക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രവാചകനെ കുറിച്ചും ഒരു സീരീസ് ഉണ്ടായിരുന്നു, the hero as prophet എന്ന് പറഞ്ഞിട്ട്. ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഉള്ള സീരീസാണ്. അത് ബുക്കായിട്ട് വന്നിട്ടുണ്ട്, ഹീറോ ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന് തോമസ് കാർലൈൻ അദ്ദേഹം പറഞ്ഞതാണ് പ്രവാചകനെ കുറിച്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ട് പറയും. ഇവരിപ്പം ചോ നിങ്ങൾ പറയൂ പറയൂ എന്ന് പറയുന്നില്ലേ പത്ത് ഗുണം, ഇതിനകത്ത് പത്ത് ഗുണം ഉണ്ടോന്ന് എണ്ണ എങ്കിലും എണ്ണിക്കോ, ചോദിക്കുന്നവർ എണ്ണിക്കോ. അദ്ദേഹം പറയണം, എ മാൻ ഓഫ് ട്രൂത്ത്, സത്യസന്ധതയുള്ള ആൾ. ഫിഡിലിറ്റി, ഫിഡിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇലക്ട്രോണിക്സിലൊക്കെ യൂസ് ചെയ്യും നമ്മൾ. സത്യസന്ധത തന്നെ വേറൊരു ഇതാണ്. നമ്മൾ വിശ്വസ്തത, കറക്റ്റ് വേർഡ് വിശ്വസ്തത. ഫിഡിലിറ്റി, ഇലക്ട്രോണിക്സിൽ ഇൻപുട്ട് സിഗ്നലും ഔട്ട്പുട്ട് സിഗ്നലും തമ്മിൽ ഒരു വേരിയേഷൻ ഇല്ലാതെ വരുന്നതിന് അതിന് ഫിഡിലിറ്റി പറയും, എത്രത്തോളം പെർസെൻറ്റേജ് ഫിഡിലിറ്റി ഉണ്ടെന്നുള്ളത്. വിശ്വസ്തത, കറക്റ്റ് ട്രൂ ആയിട്ട് അങ്ങനെ എന്ത് പറയുന്നത് അതേപോലെ അങ്ങനെ മനസ്സിലുള്ളത് തന്നെയാണ് പറയാൻ, നമ്മൾ പറ്റിക്കാൻ പറ്റിക്കത്തില്ല എന്നുള്ള fidelity. Man of truth, fidelity, true in what he did, in what he spoke and thought. Clear. നമ്മൾ ആദ്യത്തെ സവിശേഷമായിട്ട് പറഞ്ഞു ദൃഢ എന്താണ് ദൃഢവിശ്വാസം. അദ്ദേഹം എന്ത് വിശ്വസിച്ചോ അത് കറക്റ്റായിട്ട് പറഞ്ഞു. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. True in what he did, അദ്ദേഹം എന്ത് ചെയ്തോ അതിൽ സത്യസന്ധനായിരുന്നു. അദ്ദേഹം എന്ത് സംസാരിച്ചോ അതിൽ സത്യസന്ധനായിരുന്നു. എന്ത് വിചാരിച്ചോ അതിൽ സത്യസന്ധനായിരുന്നു. അതിൽ ഒരു കപടതയില്ല. ആ പ്രവാചകന്റെ ഫുൾ ഹിസ്റ്ററി ബയോഗ്രഫി പഠിച്ചിട്ട് വലിയ വലിയ ചിന്തകന്മാർ പറയുന്ന കോട്ട്സാണ് ഇത്. എണ്ണിക്കുവാണെങ്കിലും അവസാനം വേണമെങ്കിൽ എണ്ണി കാണിച്ചാൽ എന്തെല്ലാം അയാൾ പറഞ്ഞെന്നുള്ളത്. ഒറ്റ സെന്റൻസിൽ പറഞ്ഞ man of truth, fidelity, true in what he did, what he spoke and thought. That he always meant something, that he was a man rather than sorry sorry ഇതല്ല, ഇത് ഇത് വേറൊരു കോട്ടാണ്. ഞാൻ അല്ലാത്തൊരു കോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വായിക്കാം. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ഫുൾ എഴുതിയ വേറൊരു കോട്ട്. അത് കുറേ പറഞ്ഞിട്ടുണ്ട് തോമസ് കാർലൈലിൽ നമ്മൾ സാധാരണ ആൾക്കാർ പറയുന്നതാണ്. ആ കോട്ട് ഞാൻ എടുത്ത് വായിക്കാം. ആ വേറെ സ്ഥലത്തെങ്കിലും പറയുന്നതാണ്, it's a great shame for anyone to listen to the accusation that Islam is a lie and that Muhammad was a fabricator and deceiver. അത് പറയുന്നത് ഈ അധിക്ഷേപങ്ങൾ, പ്രവാചകനെതിരെ പറയുന്ന അധിക്ഷേപങ്ങളുണ്ടല്ലോ, അതായത് പ്രവാചകൻ ഒരു ഫാബ്രിക്കേറ്ററാണ്, അതായത് അദ്ദേഹമായിട്ട് ചമച്ചുണ്ടാക്കിയതാണ് ഈ മതം, ഡിസീവർ, അതായത് ഒരു കപടനാണ് എന്നുള്ള ഈ അക്വസിഷൻ, ഈ അദ്ദേഹത്തിനെതിരായിട്ട് പറയുന്ന കാര്യം കേൾക്കുന്നതിന് ഷെയിമാണ്, പറയുന്നതല്ല ഷെയിം എന്ന് പറയുന്നത്. ഇതിന് പോയി കാത് കൊടുക്കുന്നതിന് ഷെയിമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള അദ്ദേഹത്തിനെതിരായുള്ള അപവാദങ്ങൾ ഇത് പറയുന്നത് കേൾക്കുന്നത് തന്നെ ഷെയിമാണ്. We saw that he remained steadfast upon his principles. അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തിന്റെ തത്വങ്ങളിൽ അദ്ദേഹം ദൃഢതയോടെ നിന്നു. വിത്ത് ഫേം ഡിറ്റർമിനേഷൻ, ദൃഢനിശ്ചയത്തോടു കൂടി. കൈൻഡ് ആൻഡ് ജനറസ്, വളരെ ദയാലുവും ഉദാരമതിയും. കമ്പാഷനേറ്റ്, അനുകമ്പയുള്ള, പയസ് ഭക്തിമാനായ, വേർച്വസ് സദ്ഗുണമുള്ള, ആൻഡ് റിയൽ മാൻഹുഡ് പൗരുഷമുള്ള, ഹാർഡ് വർക്കിംഗ് ആൻഡ് സിൻസിയർ വളരെ ശക്തം റെസ്റ്റ് എടുക്കാതെ ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന, ആൻഡ് സിൻസിയർ ആത്മാർത്ഥതയുള്ള ആൾ. ഇത് കൂടാതെ ബിസൈഡ്സ് ഓൾ these qualities, ഇത് കൂടാതെ he was lenient, മയമുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അപ്പോൾ നമ്മൾ കണ്ടു ഇന്ന് ഇത് കണ്ടതിൽ തന്നെ എന്ത് വളരെ ഇതൊന്നും വലിയൊരു കാര്യമല്ല എന്നുള്ള സ്ട്രിക്റ്റ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് വളരെ മയത്തിൽ വിട്ടേക്കുക, അതൊരു സ്ട്രിക്റ്റ് അല്ലാത്ത രീതിയിൽ, അതൊന്നും വലിയൊരു കാര്യമല്ല എന്നുള്ള രീതിയിൽ മയമുള്ള ഇതെല്ലാം എങ്ങനെ അദ്ദേഹം ആ വലിയ വലിയ ചിന്തകന്മാരത് എങ്ങനെ അവർ ജഡ്ജ് ചെയ്തിരിക്കുന്നത് നോക്കുക. കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളല്ല ഇതിന് മുമ്പ് അതൊരു ക്രിസ്ത്യനാണെന്ന് ആലോചിക്കണം. സ്കോട്ട്ലൻഡുള്ള ആളാണ്, യു കെയിലുള്ള ആൾക്കാർ ആളാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ പറഞ്ഞത്. അന്നേ ഈ കൊടിത്തോട്ടം പോലുള്ള ക്രിസ്ത്യൻ ആൾക്കാർക്ക് അന്നേ മറുപടി കൊടുത്തത്. ഇത് വളരെ ഷെയിമാണ് ഇങ്ങനെയുള്ള ഇത് പോയി കേട്ടോണ്ടിരിക്കുന്നത് തന്നെ, കേൾക്കുന്നത് തന്നെ ഷെയിമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പറയും he was lenient with others, മറ്റുള്ള ആൾക്കാരുമായിട്ട് വളരെ ലീനിയന്റ് ആയിരുന്നു. കറക്റ്റാണ്. നമ്മൾ ഓരോ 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 ഹദീസ് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ടോളറന്റ് സഹനശേഷിയുള്ള, കൈൻഡ് അതായത് ദയയുള്ള, ചിയർഫുൾ പ്രസന്നമായ, ആൻഡ് പ്രൈസ് വർത്തി, പ്രൈസ് പ്രശംസനീയമായ വാഴ്ത്തപ്പെട്ടെന്ന്. അപ്പുറം മുഹമ്മദ് എന്ന പേരിന്റെ അർത്ഥം തന്നെ വാഴ്ത്തപ്പെട്ടെന്നാണ്, പ്രശംസനീയമായ ആൾ എന്നുള്ള അർത്ഥത്തിൽ praise worthy. And perhaps he would joke and tease his companions. ഇത്രയും വലിയ പദവിയും എല്ലാം ഉണ്ടായിട്ടും സഹാബാക്കളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് കളിയാക്കി അവരെ എന്തെങ്കിലും ചൊടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറായിട്ട് ഇങ്ങനെയൊക്കെ ഒരു രാജാവ് ഒരിടത്തും ചെയ്യത്തില്ല, ഒരു ചക്രവർത്തി ഇതുമാതിരി ചെയ്യത്തില്ല. ഇതൊക്കെ അത്ഭുതത്തോടെ അദ്ദേഹം കറക്റ്റായിട്ട് അഭിവൃദ്ധി ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എടുത്തെഴുതുന്നത് joking and teasing his companions, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ട്. അതൊക്കെ പറയാനാണെങ്കിൽ പിന്നെ പിന്നെ നമുക്ക് ലാസ്റ്റ് പറയാം എങ്ങനെയായിരുന്നു അദ്ദേഹം. നമ്മൾ വലിയ സ്ട്രിക്റ്റ് ആയ ആൾ സ്ട്രിക്റ്റ് ആയ ആളെന്ന് വളരെ സന്തോഷവും ജോക്കും തമാശ പറഞ്ഞിട്ട് തമാശ എല്ലാം പറഞ്ഞ് ജീവിച്ച ആൾ തന്നെയാണ്. He was just, അതായത് നീതിമാനായിരുന്നു, ട്രൂത്ത്ഫുൾ സത്യസന്ധനായിരുന്നു, സ്മാർട്ട്, എന്താണ് സ്മാർട്ട് എന്ന് പറഞ്ഞാൽ അറിയാല്ല, എന്തും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ആള്. സ്മാർട്ട്, ഫിയർ, മഗ്നാനിമസ് അതായത് വിശാല മനസ്കനായ, പ്രസന്റ് മൈൻഡഡ് അതായത് എന്താണ് നമ്മളെ ചെയ്യുന്ന കാര്യത്തിൽ ഫുള്ള് മൈൻഡ് വെച്ച് ചെയ്യാന്നുള്ളത്, പ്രസന്റ് മൈൻഡഡ് അതിനെന്താ പറയുന്നത്, ബുദ്ധിസ്ഥിരതയുള്ളതെന്നോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് വേർഡ് കിട്ടുന്നില്ല. പ്രസന്റ് മൈൻഡഡ് എന്ന് പറഞ്ഞാൽ അറിയാം, ചെയ്യുന്ന കാര്യത്തിൽ കറക്റ്റായിട്ടുള്ള ഇത് ഇൻവോൾവ് ചെയ്ത് ചെയ്യാന്നുള്ളത്. His face was radiant, അദ്ദേഹത്തിന്റെ മുഖം പ്രസന്നമായിരുന്നു. As if he had lights within him, മുഖത്തിൽ വിളക്കുകളുള്ളതുപോലെ. To illuminate the darkest of night, അതായത് ഗാഢമായ കൂരിരുട്ടുള്ള രാത്രിയെ പോലും പ്രകാശപൂരിതമാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മന മുഖം പ്രകാശം ചൊരിഞ്ഞിരുന്നു. He was a great man by nature, അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ സ്വഭാവം കൊണ്ട് തന്നെ അദ്ദേഹം വലിയൊരു മഹാമനുഷ്യനായിരുന്നു. Who was not educated in a school, ഒരു സ്കൂളിലും പഠിച്ചിട്ടില്ല. Nor nurtured by a teacher, ഒരു അധ്യാപകന്റെ കീഴിലും ശിക്ഷണത്തിനും അദ്ദേഹം വളർന്നിട്ടില്ല. And he was not in need of any of this, ഇതിന്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പം ഇതെല്ലാം ഒറ്റ രീതിയിലാണ്, ഒറ്റ ലൈനിൽ പറഞ്ഞാണ് തോമസ് കാർലൈൽ. എണ്ണിയാൽ പത്തി കൂടുതൽ വരും, ഈ ഒറ്റ ലൈൻ മതി കൊടുത്തിരുന്ന ആൻസർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം ഓൾറെഡി ഇവർക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പറയുന്നതേ ഉള്ളൂ. ഓക്കെ, അതൊരു കാരണം നമ്മൾ കണ്ടു.
എന്താണ് അദ്ദേഹം മറ്റുള്ള ആൾക്കാരിൽ തന്നെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചില്ല, മുൻഗണന ആവശ്യ അവകാശപ്പെട്ടില്ല. മറ്റൊരു സംഭവം കാണാം. ബുഖാരിയിൽ ഫൈവ് എയ്റ്റ് സിക്സ് ടു റെഫറൻസിൽ മഹ്റമ എന്നുള്ളൊരു സഹാബി ഉണ്ടായിരുന്നു. പഴയ കാലത്തെ സഹാബിയാണ്, മൂത്ത സഹാബിയാണ്. അദ്ദേഹം ഒരു ഹിസ്റ്റോറിയനാണ്, സ്കോളറാണ്, അറബ് ഹിസ്റ്ററിയുടെ അറിയപ്പെടുന്ന ഒരു ഹിസ്റ്റോറിയനായിരുന്നു. അപ്പം പ്രവാചകൻ യുടെ സമയത്ത് അദ്ദേഹം കുറച്ച് വയസ്സായ ആളായിരുന്നു. അപ്പോൾ പ്രവാചകന്റെ കയ്യിൽ കുറേ നല്ല തുണിത്തരങ്ങൾ, ഗാർമെന്റ്സ് പല വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ള ന്യൂസ് ഇദ്ദേഹത്തിന് കിട്ടുകയാണ്. അപ്പം കുറേ തുണിത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ന്യൂസ് കിട്ടുമ്പോഴത്തേക്ക് അദ്ദേഹം തൻ്റെ മകനെ വിളിച്ച് പറയാണ്, എന്നെ പ്രവാചകൻ്റെ അടുത്ത് കൊണ്ടുപോകും, ഞാൻ പോയിട്ട് പറഞ്ഞ എൻ്റെ അടുത്ത് എനിക്ക് അതിൻ്റെ ഒരു തുണി അവിടെ നിന്ന് മേടിക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറയുന്നത്. അപ്പം ആ മകൻ വിളിച്ചുകൊണ്ട് പ്രവാചകൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നിട്ട് ആ വാതൊക്കെ നിന്നിട്ട് മോൻ്റെ അടുത്ത് പറയാണ്, നീ വിളിക്ക്, മുഹമ്മദിനെ വെളിയിലോട്ട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് മോൻ്റെ അടുത്ത് പറയാണ്. മോൻ പറയുന്നത്, അയ്യോ അത് അത് അതങ്ങനെ ശരിയാവും, നമ്മളെങ്ങനെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ, നമ്മൾ ആവശ്യമായിട്ട് വന്ന് നമ്മൾ അങ്ങോട്ട് പോയി അകത്ത് പോയി വളരെ ഇതായിട്ട് ചോദിക്കണ്ടല്ലേ. വിളിക്ക്, അദ്ദേഹം ഒരു സ്വേച്ഛാധിപതിയല്ല, കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. Is not A tyrant, അദ്ദേഹം സ്വേച്ഛാധിപതി, നീ വിളിക്കുന്നു പറഞ്ഞു. കറക്റ്റായിട്ട് പിന്നെ അദ്ദേഹം ആ മോൻ വിളിക്കുന്നു. അത് കേട്ട് പ്രവാചകൻ ഒരു നല്ല തുണി, ഗോൾഡ് ബട്ടണുള്ള വെച്ച തുണി കൊണ്ടുവന്നിട്ട് പറയുന്നത്, ഇത് ഞാൻ മഹ്റമ, ഇത് താങ്കൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ചാൽ എത്രത്തോളം ഈ സർട്ടിഫിക്കറ്റ്, ഇതിക്കുള്ള സർട്ടിഫിക്കറ്റ് എന്താണ് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ വിളിക്കും, വിളിക്കുന്നതിന് അത് തെറ്റായിട്ട് എടുക്കത്തില്ല. മോൻ പുതിയ ആളായതുകൊണ്ട് ഇത്രയും വലിയ ആളല്ലേ, നമ്മളിങ്ങനെ വിളിക്കുന്നത് ശരിയാണോ, വിളിക്കുന്നത് വിളിക്കുന്നത് ശരിയല്ല, പഴയ സഹാബിക്ക് അറിയാം അദ്ദേഹം അങ്ങനെ എടുക്കില്ല, നീ വിളിക്ക്. വിളിച്ചപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അതിന് എന്തിങ്ങനെ ഒരു ഇതും കാണാം, എന്നെ പുറത്ത് വന്ന് എന്നെ ഒരു റെസ്പെക്ട് തരാതെ ഇങ്ങനെ വിളിപ്പിച്ച് ഞാൻ കൊടുക്കാനുള്ളത് എടുത്തു വെച്ചത് കൊടുക്കണ്ടെന്ന് നമ്മളാണെങ്കിൽ വിചാരിക്കും, സാധാ ആൾക്കാരാണെങ്കിൽ. അത് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ച് അദ്ദേഹത്തിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ നിന്നിട്ട് എന്നാ മഹ്റമ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചതെന്ന് പറയുന്നു. ആ സംഭവം ബുഖാരിയിൽ ഫൈവ് എയ്റ്റ് സിക്സ്. അപ്പോൾ തന്നെ ഒന്നും ഒരു ഒരു മുൻ ഒരു ആൾക്കാരെ റെസ്പെക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതൊന്നും ഒരു കാര്യമല്ല, ഐഡിയോളജി മാത്രമേ ഉള്ളൂ മനസ്സിൽ. ഒരു സംഭവം കൂടെ നോക്കിയിട്ട് നമുക്ക് നിർത്താൻ വീട്ടിൽ നീണ്ടു. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ, അപ്പോൾ യുദ്ധം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് മദീനയിലേക്ക് വരികയാണ്. അപ്പോൾ ആൾക്കാർക്ക് അപ്പോൾ അറിയാൻ പറ്റും ഈ റൂട്ടിൽ പ്രവാചകൻ പോകുന്നുണ്ടെന്നുള്ളത്. അവിടുത്തെ ആൾക്കാരെല്ലാം ഒന്ന് കൂടി കൂടിയിട്ട് കിടന്ന് പിടിയും വലിയും, അവർക്ക് ആ സക്കാത്ത് അവർക്ക് വേണം, സമ്പത്തുകൾ വേണം, കാര്യങ്ങൾ വേണം. പിടിച്ച് വലിച്ച അവസാനം ഒരു മുൾച്ചെടിയുടെ അടുത്ത് നിന്നിട്ടാണ് ഈ പിടിവലി നടക്കുന്നത്. അങ്ങനെ വലിച്ച അവസാനം പ്രവാചകന്റെ ആ ഷോൾ തന്നെ വലിച്ചോണ്ട് പോയവർ. ഇവ ചോദിക്കുന്ന രീതിയാണ്, സാധനം ചോദിക്കുകയാണ്, എനിക്ക് മോട്ടം താ, ആട് താ, എനിക്ക് ആവശ്യം താ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. ഒന്നും ദേഷ്യം വരുന്നില്ല. ഇത് എന്താ ഇങ്ങനെ നമ്മളൊക്കെ സാധനം കൊടുക്കുന്നതാണ് ഒരു വലിയ സ്ഥലത്ത് കയറി നിന്നിട്ട് ദൂരെ മാറി നിന്നിട്ട് ഓരോരുത്തർ ലൈനായിട്ട് എന്താ നിൽക്കുന്നത് അങ്ങനെ അധികാരം അങ്ങനെയൊന്നുമില്ല. സാധാ അവരുടെ കൂടെ തന്നെ നിൽക്കുന്നു, അവർ പിടിയും വലി നടത്തുന്നുണ്ട്, തുണി എടുത്തോണ്ട് ഷോൾ, അപ്പോൾ തുണി എടുത്തോണ്ട് എൻ്റെ ഷോൾ തിരിച്ചതാന്ന് പറയും. അത് പറയും, ഈ മുള്ളുകൾ എത്രയുണ്ടോ അത്ര അത്രയും എത്ര മുള്ളുകളുണ്ടോ അത്രയും സമ്പത്തുണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടേ പോകത്തുള്ളൂ, എന്നെ ഒരു പിശകനായിട്ട് നിങ്ങൾ കാണില്ല. അവർക്ക് കൊടുക്കുന്ന അഡ്വൈസാണ്, എത്ര ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പം ഇത് ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് പാരലായിട്ട് ഒരാളിനെ കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ വേറൊരു സംഭവം കൂടെ പറഞ്ഞിരുന്നു. താൻ സഭയിൽ വരികയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നില്ല, ആവശ്യമില്ല, ഇഷ്ടപ്പെട്ടിരുന്നില്ല, ചെയ്യരുതെന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ എന്താ വേണം ഒരാൾ, ഇത്രയും വലിയ ആൾ ഞാൻ അതുപോലെ ആഗ്രഹിക്കാത്ത സ്വന്തം റെസ്പെക്ട്, സ്വന്തത്തിന് വേണ്ടിയിട്ട് ആഹാരമില്ല, ഡ്രസ്സ് ഉടുത്തിട്ടില്ല, എല്ലാം സാധാ ആൾക്കാർ ഇതുപോലെ വളരെ പട്ടിണി ജീവിച്ചു, എല്ലാം നമ്മൾ നോക്കി. പ്രശംസയും വേണ്ട, പുകഴ്ത്തലും വേണ്ട, റെസ്പെക്റ്റും വേണ്ട. ഞാൻ വന്നാൽ എഴുന്നേറ്റ് നിൽക്കരുത്, മനുഷ്യൻ മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കരുത്, അതാണ് പാഠം. മനുഷ്യൻ മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കരുത്, അത് അവൻ്റെ മനസ്സിൽ ഗർവമുണ്ടാക്കും. പിന്നെ എഴുന്നേറ്റ് എന്തെങ്കിലും അവനെ താഴ്ത്തി നോക്കും. അപ്പോൾ വേറെ വേറെ മാതിരി കാണാം. ഇതെല്ലാം ഡീപ്പായിട്ട് നിങ്ങൾ ആ സബ്ജക്ട് തന്നെ നോക്കിയാൽ ഒരുപാട് ഹദീസ് കാണാൻ പറ്റും. മനുഷ്യൻ മനുഷ്യനും തമ്മിൽ ആ, വ്യത്യാസം പാടില്ല. തനിക്കത് ഉൾപ്പെടുത്തി. ഞാനൊരു മനുഷ്യനാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ അബുദാബിൽ ഫൈവ് ടു ത്രീ സീറോയിൽ കാണാം, അതുപോലെ തിർമിദിയിൽ two seven five four. Okay, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഈ ഒരു സ്വഭാവത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന അൾട്രിസ്റ്റിക് എന്നാണ്. അതിനെക്കുറിച്ച് ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്, Altruistic Service Leadership, Prophet Muhammad's Leadership, The Paragon of Excellence എന്ന് ഒരു ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. ഓരോരോരോ പ്രവാചകന്റെ ഇത് എന്തിനാ എഴുതിയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മാനേജ്മെന്റ് കൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ് എഴുതിയത്. എങ്ങനെയാണ് ആൾക്കാരെ ആ, വലിയ വലിയ കമ്പനിയിൽ മാനേജ് ചെയ്യേണ്ടത്, ഇതൊക്കെ പ്രവാചകന്റെ ആ, ഇങ്ങനെയുള്ള ഗുണത്തിൽ നിന്നും എങ്ങനെ നമുക്ക് അതിൽ നിന്ന് പാഠങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞ് എഴുതിയൊരു ബുക്കാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തോമസ് കാർലൈൻ്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെയെല്ലാം ഒരുപാടുണ്ട്. ഓ അവരെല്ലാം വലിയ വലിയ ചിന്തകന്മാരെ വലിയ രീതിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമുക്ക് നോട്ട് ചെയ്ത ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, ഇത് ഇച്ചിരി നീണ്ടുപോയി. അസ്സലാമു അലൈക്കും. ആ, ഇനി അടുത്തടുത്ത ആ, വീഡിയോകളിൽ നമ്മൾ മറ്റ് സ്വഭാവവിശേഷങ്ങൾ നോക്കി വീഡിയോകൾ ചെയ്യാൻ സാധിക്കും.